കുമാരേട്ടാ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ സംഭാൽ നമ്മുടെ മാധ്യമ ശ്രദ്ധ നേടിയൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ വീണ്ടും മാധ്യമങ്ങളുടെ കണ്ണുകൾ അങ്ങോട്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ കാരണം ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയായ Yogi Adityanath ഇൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ സംഭാലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു അല്ലെങ്കിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്താണ് കുമാരേട്ട ആ വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ?
അല്ല, വികസന പ്രവർത്തനവുമുണ്ട്, അതുപോലെ മാറ്റം മാറ്റങ്ങളെന്ന് പറയുന്നതായിരിക്കും ശരി. സംഭാലിനെ മാറ്റിമറിച്ചിരിക്കുകയാണ്. കാരണം സംഭാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് നമ്മുടെ വാർത്താ പേജുകളിൽ ഇടം പിടിച്ചത് എന്ന് നമുക്കറിയാം. അവിടെയുണ്ടായ വലിയ അക്രമ സംഭവങ്ങളുടെ പേരിലാണ്. കലാപം, വർഗീയ കലാപം എന്നൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ വർഗീയ കലാപമൊന്നുമല്ല, ഒരു സംഘം ആളുകൾ ഏകപക്ഷീയമായി അവിടെ അക്രമം ഉണ്ടാക്കുകയായിരുന്നു. അത് അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും പോലീസുകാർക്ക് നേരെയായിരുന്നു. കാരണം അവിടുത്തെ ഒരു മോസ്ക്, ആ മോസ്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു പുതാ പുരാതനമായ ക്ഷേത്രം പൊളിച്ചു നിർമ്മിച്ചതാണ് എന്നൊരു ആരോപണമുണ്ടാകുന്നു. ആ പരാതി കോടതിയിലെത്തുന്നു. അങ്ങനെ കോടതി നിർദ്ദേശപ്രകാരമാണ് അവിടെ ഒരു ആർക്കിയോളജിക്കൽ സർവേ നടത്തണം എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ആ സർവേ നടത്താനായി ആദ്യ ദിവസം ഉദ്യോഗസ്ഥർ എത്തി പോകുന്നു. രണ്ടാം ദിവസം അവരെത്തുമ്പോൾ ഇവരെ വളരെയധികം ഗൂഢാലോചനയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചു വെച്ച് ആക്രമിക്കുന്നു, പോലീസ് സംഘത്തെ ആക്രമിക്കുന്നു. അങ്ങനെയാണ് ദിവസങ്ങളോളം നീണ്ട സംഘർഷം അവിടെ ഉണ്ടാകുന്നത്. അന്നൊക്കെ ഈ സംഭാലിലേക്ക് പുറത്തു നിന്നുള്ള ആളുകളെ പ്രവേശിപ്പിക്കാതെയൊക്കെ ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം പ്രവേശിപ്പിച്ചിരുന്നില്ല. നമ്മുടെ രാഹുൽ ഗാന്ധി എന്നെയും കൂടി അതിനകത്ത് പ്രവേശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടെ റോഡിൽ കുത്തിയിരുന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. സത്യത്തിൽ ഈ നഗരം അല്ലെങ്കിൽ ഈ സംഘർഷം മുഴുവൻ ആസൂത്രണം ചെയ്തത് ഇസ്ലാമിസ്റ്റുകളാണ്. ഇപ്പോൾ അവിടെ ഇസ്ലാമിസ്റ്റുകളുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ മുസ്ലിം ജനസംഖ്യയാണ് അവിടെ കൂടുതൽ. പക്ഷേ സംഭാൽ അങ്ങനെ ആയിരുന്നില്ല. കാരണം സംഭാൽ ഹിന്ദു സംസ്കാരം അനുസരിച്ചൊരു പുണ്യനഗരമാണ്. ഭഗവാൻ വിഷ്ണുവിൻ്റെ പത്താം അവതാരമായ കൽക്കി കലിയുഗാനന്തരം ജന്മമെടുക്കേണ്ട നഗരം എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ഒരു നഗരമാണ്. അവിടെ ഭഗവാൻ കൽക്കിക്ക് ഒരു ക്ഷേത്രമൊക്കെയുണ്ട്. ക്ഷേത്ര നഗരമാണ് സത്യം പറഞ്ഞ സംഭാൽ.
സംഭാൽ
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്ന കലാപം, അതിനു മുന്നേയും നിരന്തരം കലാപങ്ങൾ നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു.
കലാപങ്ങൾ നടന്നിട്ടുണ്ട്,
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടന്ന കലാപം അത് അവിടുത്തെ ജനസംഖ്യ അനുപാതത്തെ ഒന്നാകെ മാറ്റിമറിച്ച ഒരു കലാപമായിരുന്നു. ഇസ്ലാമിസ്റ്റുകൾ പല ഭാഗത്തു നിന്നും വന്ന് ഹിന്ദുക്കളെ കൂട്ടത്തോടെ ആക്രമിച്ച ഒരു കലാപമായിരുന്നു. ഈ കലാപത്തിനിരയായ ഹിന്ദുക്കളെല്ലാം അവിടെ നിന്ന് അവരുടെ വീട് ഉപേക്ഷിക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ ഉപേക്ഷിക്കുന്നു, അവരുടെ ആരാധനാലയങ്ങൾ ഉപേക്ഷിക്കുന്നു. എല്ലാം ഉപേക്ഷിച്ച് അവർ പലയിടങ്ങളിലേക്ക് ചിതറി ഓടി.
അത്രയും വലിയ ആക്രമണമായിരുന്നു.
സംഭാൽ അതെ സംഭാലിൽ നിന്ന് അവർ പലായനം ചെയ്തു. ഇതിന് ഭരണകൂടത്തിൻ്റെ ഒക്കെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നും ഹിന്ദുക്കളെ ആട്ടിപ്പായിക്കാനായി കാലാകാലങ്ങളിൽ മാറി വരുന്ന ഭരണകൂടങ്ങളുടെ പിന്തുണ അവർക്കുണ്ടായിരുന്നു. ഇങ്ങനെയാണ് അവർ ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയായി. ഹിന്ദുക്കൾ അവിടെ നിന്ന് ഓടുന്നതോടുകൂടി പുറത്തു നിന്നുള്ള മുസ്ലിങ്ങൾ അവിടേക്ക് കുടിയേറി പാർക്കുന്നു. ഈ ഹിന്ദുക്കൾ ഇട്ടുപോയ അവരുടെ സ്ഥലം, അവരുടെ വീട്, അവരുടെ ആരാധനാലയങ്ങളെല്ലാം കയ്യേറി അവർ അവരുടേതായ ഒരു സാമ്രാജ്യം തീർക്കുന്നു. പിൽക്കാലത്ത് ഒരു മാഫിയ നഗരമായി ഈ പറയുന്ന സംഭാൽ മാറുന്നു. എന്തിനേറെ പറയുന്നു, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർക്ക് റീഡിംഗ് എടുക്കാൻ പോലും അവിടേക്ക് പ്രവേശനം അനുവദിക്കാത്ത ഒരു മാഫിയ നഗരമായി സംഭാൽ മാറുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് Yogi Adityanath അവിടെ മുഖ്യമന്ത്രിയായി വരുന്നത്. അതിനുശേഷം, അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഉത്തർപ്രദേശിലെ ഇത്തരത്തിലുള്ള പല മാഫിയ നഗരങ്ങളെയും തകർത്തെറിഞ്ഞത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ സംഭാലും യോഗി ആദിത്യനാഥിൻ്റെ ശ്രദ്ധയിൽ പതിഞ്ഞു. അങ്ങനെ ഘട്ടം ഘട്ടമായി സംഭാലിലെ ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ കയ്യേറ്റങ്ങൾക്കുമൊക്കെ വലിയ അവസാനം കുറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. അതിൻ്റെ ഏറ്റവും അവസാനമാണ് നമ്മൾ കണ്ട ഈ അക്രമ സംഭവം അരങ്ങേറുന്നത്. അവിടെ ഒരു മോസ്കുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തിൻ്റെ പേരിലാണ് ഈ അക്രമ സംഭവം അരങ്ങേറുന്നത്. എന്നാൽ ഈ അക്രമ സംഭവത്തോടുകൂടി അവിടെ ഉണ്ടായിരുന്ന അവശേഷിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെല്ലാം അടിച്ചൊതുക്കാൻ യോഗി ആദിത്യനാഥിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഇന്നലെ നമ്മൾ ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയാകാനുള്ള കാരണം, സംഭാൽ വാർത്തയാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന ഒരു തീർത്ഥയാത്രയാണ്. അതായത് സംഭാൽ ക്ഷേത്രങ്ങളുടെ നഗരമാണ് എന്ന് ഞാൻ പറഞ്ഞു. ഏതാണ്ട് അറുപത്തിയെട്ടോളം പുണ്യക്ഷേത്രങ്ങളും പത്തൊൻപതോളം പത്തൊൻപതോളം പുണ്യ തീർത്ഥങ്ങളും ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ ഇതിനെയൊക്കെ വലയം ചെയ്തു വരുന്ന ഒരു തീർത്ഥയാത്ര അത് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി സംഭാലിൽ നടന്നു വരുന്നതാണ്. അത് നമ്മുടെ ശിവാലയ ഓട്ടമൊക്കെ പോലെ ഉള്ള ഒരു തീർത്ഥയാത്രയായിരുന്നു. ഈ തീർത്ഥയാത്ര ഇന്നലെ നടന്നു. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു തീർത്ഥയാത്ര നടക്കുന്നത്. കാരണം നാൽപ്പത്തിയാറ് വർഷമായി ഈ തീർത്ഥയാത്ര മുടങ്ങിക്കിടക്കുകയായിരുന്നു.
മുടങ്ങിക്കിടക്കുക ഇസ്ലാമിസ്റ്റുകളെ കയ്യിലായിരുന്നല്ലോ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, അത് അത് സ്ഥലം മുഴുവൻ അവർ ഏറ്റെടുക്കുന്നു. ആ അങ്ങനെ ഒരു തീർത്ഥയാത്ര പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞതാണ് ഇന്ന് വാർത്താമാധ്യമങ്ങളിൽ വാർത്തയാകുന്നത്. കാരണം സംഭാലിലെ ഈ പറയുന്ന അനധികൃത കുടിയേറ്റങ്ങളെ ഒഴിപ്പിക്കാൻ, സംഭാലിൽ ഈ ക്ഷേത്രങ്ങൾ, അടച്ചിട്ട ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാൻ, സംഭാലിൽ ഹിന്ദുക്കൾക്ക് അവിടെ നിന്നും പലായനം ചെയ്ത ഹിന്ദുക്കൾക്ക് ഭയരഹിതമായി തിരികെ വന്ന് താമസിക്കാനൊക്കെ വർഷങ്ങളായി Yogi Adityanath സർക്കാർ അവിടെ വലിയ പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. നിരവധി നിരവധി ക്ഷേത്രങ്ങളാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും ഈ ഏറ്റവും അവസാനത്തെ സംഘർഷത്തിന് ശേഷം അവിടെ നടന്നത്. നിരവധി ക്ഷേത്രങ്ങൾ വീണ്ടും പുനരുദ്ധാരണം ചെയ്തു. അവിടെ പൂജാരിമാരെ നിയമിച്ച് അവിടെ അന്തിത്തിരി കത്തിക്കാനുള്ള ഏർപ്പാടുകൾ ഉണ്ടാകുന്നു. കയ്യേറിയ ഭൂമി മുഴുവൻ പിടിച്ചെടുത്തു സർക്കാർ കണ്ടുകെട്ടിയിട്ടുണ്ട്. അതിനി അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥർ ആരാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് നൽകുമെന്ന ഒരു രീതിയിലേക്ക് കയ്യേറിയ മുഴുവൻ ഭൂമികളും പിടിച്ചെടുത്തിട്ടുണ്ട്. നൂറുകണക്കിന് മോസ്കുകളാണ് ഇടിച്ചു നിരത്തിയത്.
അത് അനധികൃതമായി സർക്കാർ ഭൂമിയിലും കയ്യേറിയ ഭൂമിയിലുമൊക്കെ പണിതതാണ്. മോസ്കുകൾ, മദ്രസകൾ, അതുപോലെ തന്നെ മറ്റ് ഇസ്ലാമിക സ്ഥാപനങ്ങളെല്ലാം ഇടിച്ചു നിരത്തി ഏക്കർ കണക്കിന് ഭൂമി, ഹെക്ടർ കണക്കിന് ഭൂമിയാണ് ഇപ്പോൾ തിരിച്ചു പിടിച്ചിരിക്കുന്നത് ഈ കയ്യേറ്റക്കാരിൽ നിന്നും. മാത്രമല്ല, വൈദ്യുതി മോഷണം എൺപത്തിനാല് ശതമാനം വൈദ്യുതിയും അവിടെ മോഷ്ടിക്കപ്പെട്ടുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഇവർ ബില്ലടക്കില്ല, കട്ട് ചെയ്യാൻ ആരെയും അങ്ങോട്ട് അനുവദിക്കുകയുമില്ല,
റീഡിംഗ് എടുക്കാൻ വരുന്നവരെ പോലും തടയുന്നൊരു സാഹചര്യം
തടയുന്ന ഒരു സാഹചര്യം. അങ്ങനെ എൺപത്തിനാല് ശതമാനമായിരുന്ന അവിടുത്തെ വൈദ്യുതി മോഷണം പതിനെട്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞു, ഇപ്പോഴുമുണ്ട് എന്നോർക്കണം. ആ രീതിയിലേക്ക് സംഭാൽ നഗരം മാറുന്നു. അവിടുത്തെ ആളുകൾക്ക് ഏതാണ്ട് സ്വാതന്ത്ര്യം കിട്ടി എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് നാൽപ്പത്തിയാറ് വർഷമായി മുടങ്ങിക്കിടന്ന ഹിന്ദുക്കൾ വളരെ പരിഭാവനതയോടുകൂടി കണ്ടിരുന്ന ആ തീർത്ഥയാത്ര ഇന്നലെ പുനരാരംഭിച്ചത്. എന്ന് പറഞ്ഞാൽ ഈ ഇഷ്ടകാര്യ സാധ്യത്തിനും അതുപോലെ തന്നെ മോക്ഷ മോക്ഷത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം തീർത്ഥയാത്രകളിലൊക്കെ ആളുകൾ പങ്കെടുക്കുന്നത്. ഇത് വളരെയധികം ഹിന്ദു വിശ്വാസികൾ വളരെയധികം പ്രാധാന്യത്തോടു കൂടി കാണുന്ന തീർത്ഥയാത്രയാണ്. അവർ അവർ പരമപവിത്രമായി കാണുന്ന ക്ഷേത്രങ്ങൾ ദർശിച്ചുകൊണ്ടുള്ള ഒരു തീർത്ഥയാത്ര. അതെല്ലാം നാൽപ്പത്തിയാറ് വർഷമായി മുടങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ ഇതാ ആ നാൽപ്പത്തിയാറ് വർഷത്തിന് ശേഷം ആ യാത്ര പുനരാരംഭിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ ഈ വാർത്തകളിൽ വന്നത്. ഇന്നിപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്. മാത്രമല്ല, ഈ കൽക്കി അവതാരം വരേണ്ട ഒരു പുണ്യനഗരം എന്ന നിലയിൽ അതിന് തീർച്ചയായും മതപരമായ പ്രാധാന്യമുണ്ട്. വെറും മതപരമായ പ്രാധാന്യമല്ല, അവിടെ ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുക മാത്രമല്ല Yogi Adityanath സർക്കാർ ചെയ്തിരിക്കുന്നത്. ആ നഗരത്തിൽ നിന്ന് മാത്രമുള്ള കയറ്റുമതി വരുമാനം രണ്ടായിരം കോടി രൂപയാണ് എന്ന കണക്കുകൾ കൂടി പുറത്തു വരുന്നു. എന്ന് പറഞ്ഞാൽ ആ നഗരത്തിന്റെ വികസനം എത്രത്തോളം എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ രണ്ട് ചൂണ്ടുപലകയാണ്. ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിക്കുന്നു, കയ്യേറ്റക്കാരിൽ നിന്നും ഭൂമി ഒഴിപ്പിക്കുന്നു, ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുന്നു, അവിടെ തീർത്ഥയാത്ര പുനഃസ്ഥാപിക്കുന്നു, അവിടെ ആവശ്യത്തിന് സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നു, ജനങ്ങളുടെ ക്ഷേമം നടക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും കയറ്റുമതിയുമൊക്കെ. ഈ സംഭാലിൽ നിന്ന് മാത്രം രണ്ടായിരം കോടി രൂപയുടെ കയറ്റുമതി നടക്കുന്നു എന്ന കണക്കുകളും പുറത്തു വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിൽ എത്രമാത്രം ഈ Yogi Adityanath ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥിന് മുമ്പും അതിനുശേഷവും എന്ന് ചരിത്രത്തിൽ രേഖപ്പെടേ രേഖപ്പെടുത്തേണ്ടി വരും.
ശേഷവും.
കാരണം എത്രമാത്രം പുരോഗതിയാണ്. ഒരു മാഫിയ സംസ്ഥാനം എന്ന് എഴുതിത്തള്ളിയിരുന്ന ഒരു സംസ്ഥാനം ഇന്ന് മുംബൈ നഗരം പോലെ തന്നെ, അല്ലെങ്കിൽ അഹമ്മദാബാദും സൂററ്റും ഒക്കെ പോലെ തന്നെ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ലക്നൗ പോലെയുള്ള നഗരങ്ങൾ. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മാഫിയ സംഘങ്ങൾ വാണിരുന്ന ആ സ്ഥലങ്ങൾ, അത്തരത്തിലുള്ള പ്രദേശങ്ങൾ, ഇതെല്ലാം തന്നെ പിടിച്ചെടുത്ത് വികസനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് വളരെ പരിതാപകരമായിരുന്നു ഉത്തർപ്രദേശിൻ്റെ അവസ്ഥ. നിരവധി മെഡിക്കൽ കോളേജുകളാണ് Yogi Adityanath സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു നാടിനെ പരിവർത്തനം ചെയ്യിക്കാനുള്ള ആ ഒരു മുന്നേറ്റത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇപ്പോൾ സംഭാൽ മാറുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ സംഭാലിലെ സംഘർഷത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തതെങ്കിൽ ഇന്ന് നമ്മൾ സംഭാലിൻ്റെ സമ്പൽ സമൃദ്ധിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
ഇപ്പോൾ കുമാരേട്ട, മാഫിയ സംഘത്തിന്റെ കയ്യിൽ അകപ്പെട്ടിരുന്ന ഉത്തർപ്രദേശ് എങ്ങനെ ഇപ്പോൾ ഒരു വികസിത രാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറിയോ, അതുപോലെ വരുന്ന നാളുകളിൽ സംഭാലും അതുപോലൊരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വരുന്ന നാളുകളിൽ ഉത്തർപ്രദേശിനെ മാറ്റിയതുപോലെ തന്നെ Yogi Adityanath സംഭാൽ എന്ന് പറയുന്ന ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ മറ്റൊരു ഉറവിടം കൂടിയാണ് ഈ സംഭാൽ. ആ സംഭാലിനെ മാറ്റിമറിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നമസ്കാരം.
നമസ്കാരം.